ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് തരം പാറ്റേൺ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. രണ്ടും ജോർജറ്റിലുള്ള ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തീസ് ആണ്. ഫസ്റ്റ് വൺ നല്ലൊരു റാണി പിങ്ക് കളറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെക്കൻഡ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നേവി ബ്ലൂ കളറാണ്. രാമ ബ്ലൂ കളറിലുള്ളൊരു എലൈൻ പാറ്റേണുള്ള കുർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടിൽ ഗ്രീൻ കളറിലുള്ള കുർത്തിയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ഒന്ന് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ജോർജറ്റിലുള്ള എലൈൻ പാറ്റേണിലുള്ള കുർത്തിയാണ്. നേവി ബ്ലൂ കളറാണ് കുർത്തിക്ക് വരുന്നത്. നല്ല ഒരു സ്ക്വയർ നെക്കാണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. സ്ക്വയർ നെക്ക് വന്നിട്ട് റിച്ച് ആയിട്ട് തന്നെയുള്ള ഒരു ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല തിക്കായിട്ട് തന്നെയുള്ള റെയിൻബോ ബീഡ്സ് വെച്ചിട്ടും കദാന വെച്ചിട്ടുമുള്ള വർക്കാണ് ഫുൾ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ റൗണ്ട് ബീഡ്സും ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ ബെസ്റ്റ് ലൈന് താഴേക്കാണ് ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അയേൺഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട് കുർത്തിക്ക്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് കിടക്കുന്നത്. കാരണം അല്പം വയറൊക്കെ ഉണ്ടെങ്കിലും വയർ അറിയാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മോഡൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ ലൂസ് ഫിറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അല്പം വയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് ഫീൽ ചെയ്യത്തില്ല. 47 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 13.5+ ഇഞ്ചസ് ആണ് സ്ലീവ്സിന് ലെങ്ത് വരുന്നത്. സ്ലീവ്സിൽ നമ്മൾ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ലൊരു സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമർ നമുക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്ക്വയർ നെക്കിലുള്ള ഹാൻഡ് വർക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സിൽ ലൈനിങ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എൻക്വയറി ഉണ്ടായിരുന്നു. നമ്മൾ കാരണം ഈ കുർത്തിക്ക് സ്ലീവ്സിലും ലൈനിങ് ചെയ്തിട്ടുണ്ട്. നമ്മൾ റീസെല്ലേഴ്സ് ആണ്, മാനുഫാക്ചേഴ്സിന്റെ എടുക്കുന്നത് നമ്മൾ വാങ്ങുന്നതാണ്. അപ്പോൾ അവിടെ വരുന്നതനുസരിച്ചാണ് നമുക്ക് പ്രോഡക്റ്റ് കിട്ടുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല റിച്ച് ആയിട്ട് തന്നെയുള്ള ഹെവി ആയിട്ട് തന്നെയുള്ള വർക്ക് ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഫ്ലീറ്റ്സ്, അയേൺഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ഫാബ്രിക് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയർഡിലാണ് ഈ കുർത്തി കിടക്കുന്നത്. 47 ഇഞ്ചസ് ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. സ്ലീവ് 13.5 ഇഞ്ചസ് ആണ് സ്ലീവ്സിന് ലെങ്ത് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോഡി പോർഷനിലും ഏറ്റവും എൻഡ് പോർഷൻ വരെയും ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. മീഡിയം, ലാർജ്, XL, 2XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളത് 599, all India, India Post, free shipping. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടു നോക്കാം. നെക്സ്റ്റ് കളർ റാണി പിങ്ക് ആണ്. റാണി പിങ്കിന് ഇതുപോലാണ് സ്ക്വയർ നെക്ക് വന്നിട്ട് ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതിനു മുമ്പും നമ്മൾ റാണി പിങ്ക് കളർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വേറെ മോഡലുകളാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു നമുക്ക് റാണി പിങ്ക് റീസ്റ്റോക്ക് ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. നമുക്ക് അപ്പോൾ സെയിം മോഡൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ റാണി പിങ്ക് കളർ കിട്ടിയപ്പോഴത്തേക്കും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്, എ ലൈൻ ആയിട്ട്.
സ്ലീവ്സിൽ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിൽ ലൈനിങ് വന്നിട്ടുണ്ട്. Medium, large, XL, 2XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 599, all India India Post free shipping. നമുക്കിനി ഇത് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. റാണി പിങ്ക് വെയർ ചെയ്യുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത്. നല്ലൊരു സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. റെയിൻബോ കട്ട് ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. റൗണ്ട് ബീഡ്സും യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല റിച്ച് ആയിട്ട് നല്ല തിക്കായിട്ട് നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫ്ലവറിന്റെ ഡിസൈനിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. കുട്ടി കുട്ടി ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ഫാബ്രിക് നല്ലോണം യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം അല്പം വയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വയർ അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രത്തോളം ലൂസ് ഫിറ്റിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ പാറ്റേണിലാണ്. സ്ലീവ്സിൽ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ്സിന് ഒരു 15+ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. Medium, large, XL, 2XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 599, all India India Post free shipping. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ ബോട്ടിൽ ഗ്രീൻ കളറുള്ള കുർത്തിയാണ്. നല്ല റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അല്പം കയറിയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് 2 ലെയേഴ്സ് ആയിട്ട് ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ തന്നെ ഒറിജിനൽ മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്. നല്ല റിച്ച് ആയിട്ട് തന്നെയുള്ള വർക്കാണ്. അതിനുശേഷം ബെസ്റ്റ് ലൈനിൽ യോക്ക് പോർഷനിൽ ഡയമണ്ട് ഷേപ്പിൽ ഒരു വലുതും ചെറുതുമായിട്ടുള്ള ഡിസൈനിൽ ഫുള്ളായിട്ട് തന്നെ മിറർ വർക്ക് ചെയ്തിട്ട് അതിനിടയിലെല്ലാം തന്നെ ബീഡ്സ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വരുന്നത്. കുർത്തിയുടെ കളർ വരുന്നത് ബോട്ടിൽ ഗ്രീൻ കളറാണ്. എ ലൈൻ പാറ്റേണിലുള്ള കുർത്തിയാണ്. 15 ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ കംപ്ലീറ്റ് ലൈനിങ്ങിലുമാണ്. 47-48 ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേണിലുള്ള കുർത്തിയാണ്. കുർത്തിയുടെ ഏറ്റവും താഴെ ആയിട്ട് ഫ്രണ്ടിലും ബാക്കിലും റഫിൽസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വരുന്നത്. താഴേക്ക് നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. Medium, large, XL, 2XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് 2 ലെയേഴ്സ് ആയിട്ടാണ് ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതിനിടയിലെല്ലാം തന്നെ മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. റിച്ച് ആയിട്ട് തന്നെയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഡയമണ്ട് ഷേപ്പിലാണ് മിറർ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. എലൈൻ പാറ്റേണിലാണ്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള കുർത്തിയാണ്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും റഫിൽസ് ചെയ്തിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് തന്നെ ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിൽ മാത്രമാണ് ലൈനിങ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. 15 ഇഞ്ചസോളം സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സൈഡിലേക്ക് ഷേപ്പ് ചെയ്യുന്നതിന് ഡോറീസും ചെയ്തിട്ടുണ്ട്. Medium, large, XL, 2XL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 599, all India India Post free shipping. ഇതിന് മറ്റൊരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്കിനി അതും കൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ രാമ ബ്ലൂ കളറിലുള്ള കുർത്തിയാണ്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. റൗണ്ട് നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്.
ഇതുപോലാണ് വർക്ക് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. 15 ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും റഫിൽസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. Medium, large, XL, 2XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 599, all India, India Post, free ship. നമുക്കിനിത് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഡ്രാമ ബ്ലൂ കളർ വെയർ ചെയ്യുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല റൗണ്ട് നെക്ക് കൊടുത്തിട്ട് റിച്ച് ആയിട്ട് തന്നെയുള്ള ബീഡ്സ് വർക്കും മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ യോക്ക് പോർഷനും ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ മിറർ വർക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. എ ലൈൻ പാറ്റേണിലുള്ള കുർത്തിയാണ്. 47 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. കുർത്തിയുടെ ഏറ്റവും താഴെയായിട്ട് റഫിൽസ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും റഫിൽസ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയർ ആയിട്ടുള്ള കുർത്തിയാണ്. 15 ഇഞ്ചസോളം സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. സൈഡിലേക്ക് ഷേപ്പ് ചെയ്യുന്നതിന് ഡോറീസും കൊടുത്തിട്ടുണ്ട്. Medium, large, XL, 2XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 599, all India, India Post, free shipping. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പർ ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ വാട്സ്ആപ്പ് നമ്പറിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.